കട്ടപ്പന വള്ളക്കടവ് പബ്ലിക് ലൈബ്രറിയുടെ ഭാഗമായ അക്ഷര ബാലവേദി അംഗം രാൻലി രാജൻ കൃഷി ചെയ്ത കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പ് നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
മുറ്റത്ത് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി വീട്ടുമുറ്റത്ത് കൃഷി ചെയ്ത വെളുത്തുള്ളി, കാബേജ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പയർ, ചീര തുടങ്ങിയവയിലാണ് 10-ാം ക്ലാസ്സുകാരനായ രാൻലി രാജൻ നൂറുമേനി വിളവ് നേടിയിരിക്കുന്നത്. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഒരു സന്തോഷകരമായ ദിവസമാണ്. കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയിൽ നിന്ന് ആളുകൾ പിന്തിരിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ 10-ാം ക്ലാസ്സിലേക്ക് ജസ്റ്റ് കയറിയതേ ഉള്ളൂ. ആ ഒരു നമ്മുടെ ഒരു കുഞ്ഞനുജൻ ഇത്രയും മനോഹരമായി ഇവിടെ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിയെ നമ്മൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ നമ്മുടെ ഇവിടെ പങ്കെടുക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു മാതൃകയാണ്. ഇതുകൊണ്ട് വലിയ സ്ഥലത്തൊന്നുമല്ല ഇത് ചെയ്തേക്കുന്നത്. ഇവയൊക്കെ വളരെ അതിന്റെതായ രൂപത്തിൽ ഈ വലിയ മഴ നിന്നില്ലായിരുന്നെങ്കിൽ ഇതിന്റെ സീൻ ഇതൊന്നുമല്ല, ഇത് നല്ല പോലെ നിന്നേനെ. അപ്പൊ അത്രയധികം ഒരു ഈ രംഗത്ത് ഒരു അർപ്പണ മനോഭാവത്തോടു കൂടി ഈ കൃഷി രംഗത്ത് നിൽക്കുന്ന നമ്മുടെ ഏറ്റവും കൊച്ചനുജനെ ഞാൻ ലൈബ്രറിക്ക് വേണ്ടിയും മുനിസിപ്പൽ ഭരണസമിതിക്ക് വേണ്ടി ആത്മാർത്ഥമായി അനുമോദിക്കുന്നു.
നഗരസഭാ കൌൺസിലർ സജിമോൾ ഷാജി വിള ഏറ്റുവാങ്ങി. വിളവെടുപ്പ് ഉത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് കൃഷി ഓഫീസർ ആഗ്നസ് ജോസ് പച്ചക്കറി വിത്തും ബാഗും സൗജന്യമായി നൽകി. സി.ആർ. മുരളി, സി.ജെ. ബാബു, ഇ.എം. മാത്യു, സജി കോലോത്ത് തുടങ്ങിയവർ സംസാരിച്ചു.